ഹായ് ഹലോ, ഇന്ന് നെത്തോലി ഫ്രൈ ചെയ്യുന്നത് കാണിക്കുന്നത്. അതിന് വേണ്ടി 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ നല്ല മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കൈ വെച്ച് തന്നെ. നെത്തോലി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം കൈ വെച്ച് ഇങ്ങനെ. ഇനി ഇതിനകത്ത് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നു. 1 സ്പൂൺ അരിപ്പൊടി, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചൊന്ന് ഞെവിടിയെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കതൊന്ന് പിടിക്കാം. അരപ്പെല്ലാം അതിനകത്ത് മീനകത്തിട്ട് നമുക്ക് നെത്തോലി ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണയിലോട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Okay, bye.